ഞങ്ങളിതാ ഇവിടെ എത്തിട്ടോ. ഇവിടെ എന്തൊരു സാധനം വാങ്ങാൻ കൊണ്ടുപോകണം വായനെ. 250 രൂപ എത്ര ദിന് എടുക്കണോടത്തുള്ള തിരക്ക്. ടിക്കറ്റ് എടുത്തിട്ട് പോവാട്ടുള്ളിൽ പോവാളെ. അപ്പൊ ഞങ്ങൾക്കൊരു സാധനത്തിനെ കാണിച്ചു തരാട്ടോ. കണ്ടോ, ഇതാരാണ്?
നഗോ.
വലിയ മൂന്നാക്ക് 120-ഉം
ഓൾറെഡി ചെറുതൊന്ന്.
20 ഇന്റെ.
ചെറുതിന് 20-ഉം. 20 മുത്തുട്ടിക്കാട്ടോ, 120 ഞങ്ങൾക്ക് മൂന്നാക്ക്. വലിയ പൈസയൊന്നുമില്ല കേട്ടോ. ഇവിടെ എത്രയാന്നറിയില്ല പൈസ. വാനിലിങ്ങനെ പോയി കണ്ട് നമുക്ക്
ആ അന്ന പോലെ ഒരു മനുഷ്യ കളർ.
നല്ല കാറ്റുണ്ട് കേട്ടോ.
വെള്ള ഷാളും.
വേണ്ട, ആദ്യ കുട്ടിയാട്ടോ ഓടണത്. ഇവിടെ കുട്ടികൾ കളിക്കാൻ വെയിലാണെങ്കിൽ നല്ല തണുത്ത കാറ്റാണല്ലേ. ഊഞ്ഞാല് ഇത് അത് കുറേ സാധനങ്ങളാട്ടോ നമുക്കുള്ളത് ഇവിടെ.
ഓനെ കാണിച്ചില്ലേ?
ഊഞ്ഞാലൊക്കെ ആടിയിട്ടൊന്ന് ഇറങ്ങിയപ്പോഴേക്കുണ്ടല്ലോ മഴ പെയ്തിട്ടോ ചെറുതായിട്ട്. കണ്ട, ഇവർക്ക് മഴ കൊണ്ട് പോകണം പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് കയറണം. പക്ഷെങ്കിൽ കയ്യൂലട്ടോ മഴ പെയ്ത്. ഇനി ഒരു 10 മിനിറ്റ് നിൽക്കട്ടെ.
മഴ കൂടുതടി.
ഞങ്ങളുണ്ടല്ലോ ഇറങ്ങിട്ടോ, ചെറുതായിട്ട് മഴയുണ്ട്. മഴ കുറച്ച് ഒരു അരമണിക്കൂറോളം നമ്മളവിടെ പെട്ടെന്ന് പഠിച്ചോനെ പൊന്നു അതെന്തത്. ഞങ്ങൾ അതിസാഹസികമായിട്ട് അവിടെ നിന്ന് ഇവിടം വരെ കയറിയിരിക്കുന്നു. ഇനി കുറച്ചും കൂടെ കയറാണ്ട് കേട്ടോ. അപ്പോത്തിന് പകുതി ചത്തുകണു.
പാമ്പുകളെ.
അപ്പൊ ഇതാണ് നമ്മളെ ഡാം.
മെല്ലെ മെല്ലെ മെല്ലെ.
അപ്പം ഞങ്ങളിവിടെ ഫിഷ് പാർക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണേ. നല്ല കാറ്റാട്ടോ മുടിയൊക്കെ.
അടിപൊളിയാണ്ട്.
ആ അവിടെ തന്നെയാണ് ഊഞ്ഞാലൊക്കെ ഉള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ് കണ്ടോ, കാട് മൂടിയ ഫോറസ്റ്റ്, ഫോറസ്റ്റ് കാട് മൂടിയിട്ടാണ് ആടുന്ന ആൾക്കാരെ. മഴ പെയ്തിട്ടാകെ വഴുക്കുന്നുണ്ട് കേട്ടോ.
മുത്തട്ടിയാകുന്ന എവിടെയും വെച്ച്
കുട്ടി മുത്തു കയറിയിട്ടുണ്ട്. അല്ലൂന് പിന്നെ കയറണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ മുത്തുട്ടിയാണ് കയറിയിരിക്കണത്. ആ അങ്ങനെ തന്നെ അങ്ങനത്തെ. അതിനും മുത്തൂനി ഞങ്ങൾ അതിലാക്കി ഞങ്ങളിങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ച് നമ്മളെന്നാ വന്നു തന്നെ അങ്ങോട്ട് അവസാനം ഇപ്പം അടുത്ത് വന്നു കേട്ടോ. 2 വർഷമായിട്ടുണ്ടാവുള്ളൂ നമ്മൾ സിദ്ദിഖാക്കാൻ്റെ ഒക്കെ അപ്പം വന്നിന്.
എന്ന് സിദ്ദിഖാക്കാൻ്റെ
അന്ന് ഞങ്ങളിവിടെ ബോട്ടിലൊക്കെ പോയിരുന്നു. പക്ഷേങ്കിൽ അന്ന് അല്ലു ചെറുതായിരുന്നു കേട്ടോ. അല്ലുവിന് അത്ര ഒരു അന്തല്ല. പിന്നെ ആദ്യക്കൂട്ടം ഉണ്ടായിരുന്നില്ല. അപ്പം 3 കൊല്ലം കഴിഞ്ഞു. അപ്പം നമുക്ക് ആ ഒരു ബോട്ടിൽ പോവാനേ ഒരു ഫാമിലിക്ക് 1000 രൂപയാണ് കേട്ടോ, അതും ഒരു മണിക്കൂറിന്. അപ്പം നമ്മൾ വളരെ വില കുറവായതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. ഇതിൽ പോയിരുന്നു കേട്ടോ, കുറേ മുന്നേ പോയിരുന്നു. അതുകൊണ്ട് തന്നെ പോകുന്നില്ല. പിന്നെ അല്ലുവിന് ഭയങ്കര പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങുന്നത്. അപ്പം അവിടെ കണ്ടില്ല ആ ഒരു ചെറിയ ഒരു ബോട്ട് ഇതിൽ കൂടെ അവൾ കയറുന്നില്ല, പേടിയായിട്ട്. നല്ല രസമാണ് കാണാൻ കണ്ടോ അവിടെ നാട്ട് കയറുന്നേ. ഈ ബോട്ട് ഉണ്ട് കേട്ടോ.
പോയതാ തോന്നുന്നു.
ഈ ബോട്ട് അവിടെ ഇരുന്നേ, അതാണ് കാണാതിരുന്നത്. ഇതിൽ ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ഈ ബോട്ടിൽ പോവാ. സ്പീഡിനാണ് കുറച്ച് കൂടുതൽ,
1000.
1000 5 പേർക്ക്. അപ്പം 200 രൂപ. പാമ്പുകളെ സൂക്ഷിക്കുക. അപ്പം ഇതിൽ പാമ്പുണ്ട് കേട്ടോ.
പാമ്പുകളെ സൂക്ഷിക്കും.
ഇതിൽ പാമ്പുണ്ടേ. ചെറിയൊരു കണിക്കൊന്ന പൂവിൻ്റെ മരം കണ്ട. അപ്പം അങ്ങേ തല വരെ നമുക്ക് നടക്കാനുള്ളൊരു ഇതാണ്. പക്ഷെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകണില്ല കേട്ടോ. ഇതന്നെ നമുക്ക് സെയിം തന്നെ കാണാണ്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. എന്താന്ന് ചോദിച്ചാൽ ഇവിടെ അങ്ങനെ രസമാണ്. പക്ഷെങ്കിൽ നമ്മൾ ആദ്യം കുറേ വട്ടം പോകുന്നുണ്ട്. എത്ര വട്ടം പോകുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അത്ര ഒരു ഇത് ആയില്ല കേട്ടോ. പിന്നെ ഇവിടെ എത്തിയിട്ട് കണ്ട ആദ്യ കുട്ടി നടക്കുകയാണോ, നടന്ന് നിന്ന് ഇവിടെ എത്തുമോ?
ഇതിപ്പോൾ ഞങ്ങൾ നിന്ന വീടായിട്ട് ഒരു ഷീറ്റൊക്കെ പറന്നു പോയിട്ടുണ്ട്. നല്ല കാറ്റായിരുന്നു. ഫുള്ള് സോളാറാണ് കേട്ടോ. ഇവിടെ നിന്ന് തൊട്ട് അവിടെ വരെ സോളാറ്. ഡാമിന്ന് എന്ത് ഇവിടെ സോളാറിൻ്റെ ആവശ്യം? ഡാമിലെ വെള്ളത്തിൽ കറണ്ട് ഉണ്ടാക്കുന്നത് പിന്നെന്താ? പിന്നെന്ത് സോളാറ്? എനിക്ക് മനസ്സിലാണില്ലൊന്നും. ഫുള്ള് ഗെയിമുകളാണ് കേട്ടോ. കണ്ടോ, ഈ കാണുന്ന ഗെയിം ഫുള്ളുണ്ട്. ആകുമ്പോഴത്തേന് ഇവിടെ കണ്ടോ ടിക്കറ്റ് കൗണ്ടറൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത്ര സമയമുള്ളൂ ഇവിടെ. പിന്നെ ടിക്കറ്റ് കിട്ടൂല 6 മണിക്ക് ശേഷം. അവിടുന്ന് ഒക്കെ കണ്ടിറങ്ങി ബായിൻ്റെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ വീട്ടിൽ പോവാ.
ഉമ്മച്ചി.
അടി കറിയില്ലാത്ത ലേശം ചോറ് ആദിക്കട്ടെ. ആ, മതി മതി, കുറച്ച്.